ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. പിന്നെ ഇന്നൊരു കുഞ്ഞു വീഡിയോയാണ്. നിങ്ങളെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാമെന്ന് മാത്രം വിചാരിച്ചിട്ടുള്ള ഒരു വീഡിയോ. ഇതെങ്ങനെയുണ്ട്? കോരിച്ചൊരിയുന്ന മഴയും കട്ടൻ കാപ്പിയും ഔസേപ്പച്ചൻ സാറിൻ്റെ സംഗീതവും. പക്ഷേ കോരിച്ചൊരിയുന്ന മഴ കിട്ടിയില്ല, ചെറിയൊരു മഴ കിട്ടി. പിന്നെ സാറിൻ്റെ പാട്ട് കിട്ടിയില്ല. പിന്നെ ഉള്ളതിലങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങനെ ഇരുന്നതാണ്. പിന്നെ ഒരു സംഭവം കാണിച്ചു തരാമെന്ന് പറഞ്ഞത് ഇതാണ്. ഇത് കണ്ടോ, മുറ്റത്ത് വലിയ വലിയ കുഴികൾ. ഇത് വേറൊന്നുമല്ല കേട്ടോ, ആന നടന്നു പോയ കാൽപ്പാടുകളാണത്. ആന നടന്നു പോയിട്ട് മഴക്കാലത്ത് ഇതിലേ മുറ്റത്ത് കൂടെ നടന്നു പോയപ്പോഴുള്ള വട്ടത്തിലിങ്ങനെ കാൽപ്പാട്, കാല് കുഴിഞ്ഞു പോയതിൻ്റെ ആണ്. അത് പോയില്ല, നമ്മളിവിടെ വാടകയ്ക്കാണ്. അപ്പം ആദ്യമേ പോയിട്ടുള്ളതാണ്. ആ പാട് ഇതുവരെ പോയിട്ടില്ല. അതിൽ കോഴിയൊക്കെ ഇങ്ങനെ ചെനക്കിയിട്ടുള്ളതാട്ടോ കാണുന്നത്. അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അത് നമ്മളെത്ര വൃത്തിയാക്കി ഇട്ടാലും അതിൽ വീണ്ടും വന്നിട്ട് കോഴിയൊക്കെ ചെനക്കിയിട്ട് അതൊന്ന് ഇതാക്കും. അതാണ് ആ കുഴി അങ്ങനെ തന്നെ കിടക്കണത്. ഇതിൻ്റെ അക്കരയ്ക്ക് കാടാട്ടോ. അതാണ് അങ്ങനെ ആനയും കാര്യങ്ങളും ഒക്കെ കയറി വരുന്നത്. നിറച്ച് വെണ്ണപ്പഴമുണ്ട്. പക്ഷേ കുരങ്ങന്മാരൊന്നും തരൂല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്.